ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Ranjusmarti മലയാളത്തിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിലെ തേർഡ് ചാപ്റ്റർ ആയിട്ടുള്ള the dot എന്ന് പറയുന്ന ലെസൺ ആണ്. അപ്പോൾ ചാപ്റ്ററിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട്. അത് നമുക്ക് നോക്കിയിട്ട് പാഠത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ ടെക്സ്റ്റിൽ പേജ് നമ്പർ 32-ൽ എബൌട്ട് the author എന്ന് പറഞ്ഞ് ഒരു കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് ഈ ഡോട്ട് എന്ന് പറയുന്ന ലെസൺ എഴുതിയ ആളാണ്. ഈ പാഠഭാഗത്തിൻ്റെ റൈറ്ററാണ് പീറ്റർ ഹാമിൽട്ടൺ റെയ്നോൾഡ്. അദ്ദേഹം ഒരു കനേഡിയൻ ഓതറാണ്. അതുപോലെ തന്നെ ഫേബിൾ വിഷൻ എന്നറിയപ്പെടുന്ന ഒരു എഡ്യൂക്കേഷണൽ മീഡിയ കമ്പനിയുടെ ഫൗണ്ടറും കൂടിയാണ് അദ്ദേഹം. ക്രിയേറ്റിവിറ്റിയും സെൽഫ് എക്സ്പ്രഷനുമാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ പോയിന്റ്സുകൾ നിങ്ങൾ ഓർത്തിരിക്കണം, എന്തെങ്കിലും ഒരു തരത്തിൽ നമുക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് ഈ പോയിന്റ്സുകൾ മറക്കാനേ പാടില്ല. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ഗ്ലോസറി ആണ്. അതായത് നിങ്ങൾ പഠിക്കുന്ന ചാപ്റ്ററിലെ മെയിൻ ആയിട്ടുള്ള വേർഡ്സിൻ്റെ മീനിങ് ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അതും കൂടെ നോക്കി പോയിട്ടുണ്ടെങ്കിൽ പാഠം പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഫസ്റ്റത്തെ വേർഡ് നോക്കിക്കോളൂ, blank, empty or without any mark or writing. അതായത് ഒഴിഞ്ഞ എന്നൊക്കെ പറയില്ലേ, ഒന്നും എഴുതാത്ത അല്ലെങ്കിൽ ഒരു മാർക്ക് പോലും ഇല്ലാത്ത ഒരു സംഭവത്തിനാണ് ബ്ലാങ്ക് എന്ന് പറയുന്നത്. ഈ ചാപ്റ്ററിൽ അതൊരു പേപ്പറാണ്, ഒന്നും എഴുതാത്ത ഒരു പേപ്പർ. അടുത്തത് experiment, to try out new or different method or ideas, അതായത് കണ്ടുപിടുത്തം എന്ന് പറയും മലയാളത്തിൽ. അടുത്തത് ഗെയ്സ്, ടു ലുക്ക് സ്റ്റഡിലി, അതായത് തുറിച്ചു നോക്കുക. അടുത്ത വേർഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആണ്, ഗ്ലൂ. ഗ്ലൂ എന്താണ്? പശ. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ഒട്ടിച്ചു വെക്കാൻ ഉപയോഗിക്കുന്നതാണല്ലേ, to stick firmly to something. Next word jab, a forceful poke or push. നന്നായിട്ട് തള്ളുന്നതിനെയാണ്, വളരെ ശക്തിയായിട്ട് തള്ളുന്നതിനെയാണ് എന്ത് പറയുന്നത്? ജാബ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വേർഡാണ് ruler, a straight edge used to measure or draw lines. അതായത് ഒരു നേരെയുള്ള ഒരു വടി, അതെന്തിനാണ്? വരയ്ക്കാനോ അല്ലെങ്കിൽ അളക്കാനോ ഉപയോഗിക്കുന്ന ഒരു വടി. അടുത്ത word splash, to cause to scatter or spreaded in all directions. എല്ലാ ദിശയിലേക്കും ചിന്നി ചിതറി കിടക്കുന്നതിനെയാണ് സ്പ്ലാഷ് എന്ന് പറയുന്നത്. Next word squiggle, a curvy line, അതായത് ഒരു വളഞ്ഞ വര. അടുത്ത word swirly, having a spiral pattern. Spiral എന്ന് വെച്ചാൽ എന്താ? ബുക്കിൻ്റെ ബൈൻഡ് ചെയ്യുന്ന സ്പൈറൽ ബൈൻഡിങ് എന്ന് കേട്ടിട്ടില്ലേ? വളഞ്ഞ് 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 വരുന്നത്, അതിനാണ് സ്പൈറൽ എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ലെസണിലേക്ക് കടക്കാം. ലെസൻ്റെ പേരാണ് the dot. Dot എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ചെറിയ പുള്ളി അല്ലെങ്കിൽ ഒരു ചെറിയ കുത്ത്, അതിനാണ് ഡോട്ട് എന്ന് പറയുന്നത്. Here is the story of a young girl. ഇവിടെ പറയുന്നത് ഈ സ്റ്റോറി എന്തിനെക്കുറിച്ചാണ്? ഒരു യങ് ഗേളിനെ കുറിച്ചാണ്, ചെറിയ കുട്ടീനെ കുറിച്ചാണ്. Who believed that she could not draw pictures. അവൾ വിശ്വസിക്കുന്നു അവൾക്ക് ചിത്രങ്ങൾ വരയ്ക്കാൻ കഴിയില്ലെന്ന്. Do you think she can draw? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ അവൾക്ക് വരയ്ക്കാൻ കഴിയുമോ? Let us see, നമുക്ക് നോക്കാം. ഇവിടെ 1 2 3 എന്ന നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആ ലെവലിലാണ് വായിക്കേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ സ്പീഡാക്കിയിട്ട് കാണാം. The art class was over. അങ്ങനെ ആർട്ട് ക്ലാസ്, വരയ്ക്കാനൊക്കെ പഠിപ്പിക്കുന്ന ക്ലാസ് അവസാനിച്ചു.
But Vasti sat glued to her chair. പക്ഷേ നമ്മുടെ വസ്തി, വസ്തിയാണ് ഈ കഥയിലെ പെൺകുട്ടി, അവൾ ഗ്ലൂഡ് ടു ഹെയർ ചെയർ, അവൾ അവളുടെ കസേരയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. നമ്മൾ നേരത്തെ മീനിങ് പഠിച്ചിരുന്നു. ഗ്ലൂഡ് മീൻസ് എന്താ? സ്റ്റിക്കായിരിക്കുക, ഒട്ടിപ്പിടിച്ചിരിക്കുക. ഇൻ ഹെയർ ചെയർ, അവളുടെ ചെയറിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അവളെ കസേരയിൽ പശ തേച്ച് ഒട്ടിച്ച് വെച്ചേക്കുവാന്ന്. അങ്ങനെയൊന്നും അല്ല കേട്ടോ. അവൾ കസേരയിൽ നിന്ന് എഴുന്നേക്കാൻ കഴിയില്ലാതെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ ഇരിക്കുകയാണ്. Her paper was blank. അവളുടെ പേപ്പർ കാലിയായിരുന്നു, അതിലൊന്നും എഴുതിയിട്ടോ വരച്ചിട്ടോ ഒന്നുമില്ലായിരുന്നു. Vasti's teacher leaned over the blank paper. വസ്തിയുടെ teacher blank paper നോക്കിയിട്ട് വായിക്കുകയാണ്. "A polar bear in a snow storm," she said. ഒരു ധ്രുവക്കരടി, മഞ്ഞിലൂടെ നടക്കുന്ന ധ്രുവക്കരടി. മഞ്ഞുള്ള സ്ഥലങ്ങളിൽ കാണുന്ന വെളുത്ത നിറത്തിലുള്ള കരടിയില്ലേ, അതാണ് കേട്ടോ ധ്രുവക്കരടിയെ. "Very funny, I just can't draw," said Vasti. ഓ, ഭയങ്കര തമാശ, എനിക്കൊന്നും വരയ്ക്കാൻ പറ്റുന്നില്ല. ആര് പറഞ്ഞു? വസ്തി ടീച്ചറോട് പറഞ്ഞു. Her teacher smiled. അവളുടെ ടീച്ചർ ചിരിച്ചു. എന്നിട്ട് പറയാണ്, "Just make a mark and see where it takes you." നീ തൽക്കാലം ഒരു ചെറിയൊരു വര വരയ്ക്കുക, അത് നിന്നെ എവിടെ എത്തിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. Vasti grabbed a marker and gave the paper a good strong jab. അപ്പോൾ വസ്തി ഒരു മാർക്കർ എടുത്തിട്ട് പേപ്പറിൽ നല്ല ശക്തിയായിട്ട് ഒരു ഡോട്ട് ഇട്ട് കൊടുത്തു. നെക്സ്റ്റ് പേജ് എടുത്തോളൂ. Her teacher picked up the paper and studied it carefully. അവളുടെ ടീച്ചർ ആ പേപ്പർ എടുത്തിട്ട് നല്ലവണ്ണം നോക്കി. She pushed the paper towards Vasti and quietly said, "Now sign it." അപ്പോൾ അവളുടെ ടീച്ചർ ആ പേപ്പർ തിരിച്ച് അവളുടെ കയ്യിലോട്ട് തന്നെ കൊടുക്കുകയാണ്. അവളുടെ നേരെ നീട്ടിയിട്ട് പറയുകയാണ്, നീ ഇതിൽ സൈൻ ഇട്. സൈൻ എന്താ? ഒപ്പ്. നീ ഇതിൽ ഒരു ഒപ്പിട്. ക്വയറ്റ്ലി സെഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിയെ പറഞ്ഞു, സാവധാനം പറഞ്ഞു എന്നൊക്കെ ആട്ടോ അർത്ഥം. Vasti thought for a moment. ഒരു നിമിഷത്തേക്ക് അവൾ ചിന്തിച്ചു നിന്നു. മൊമെന്റ് എന്ന് വെച്ചാൽ നിമിഷം, തോട്ട് എന്ന് വെച്ചാൽ ചിന്ത. Well, maybe I can't draw. എനിക്ക് ചിലപ്പോൾ വരയ്ക്കാൻ കഴിയില്ലായിരിക്കാം. But I can sign my name. പക്ഷേ എനിക്ക് എൻ്റെ പേര് ഒപ്പിടാൻ സാധിക്കും. അവിടെ കുറച്ച് ഫെയ്ഡായിട്ട് പോയിട്ടുണ്ട്, ദാന്നായിരിക്കാം. The next week, അടുത്ത ആഴ്ച, Vasti walked into the art class. അവളുടെ ആർട്ട് ക്ലാസ്സിലേക്ക് അവൾ നടന്നു പോവുകയാണ്. She was surprised to see what was hanging above her teacher's desk. അവൾ സർപ്രൈസ്ഡായി, അവൾ ആകെ അന്തം വിട്ടുപോയി. എന്താണ്? അവളുടെ ടീച്ചറിൻ്റെ ഡെസ്കിൻ്റെ പുറകിൽ മുകളിലായിട്ട് എന്തോ ഒന്ന് ഹാങ് ചെയ്തിട്ടേക്കുക, തൂങ്ങിക്കിടക്കുക. എന്താ? It was the little dot she had drawn her dot. അത് ആ ചെറിയ ഒരു ഡോട്ടായിരുന്നു, അവൾ അന്ന് വരച്ച അവളുടെ dot. All framed in swirly gold. അതെങ്ങനെയാണുള്ളത്? സ്വർണ്ണ നിറത്തിൽ ഫ്രെയിം ചെയ്തിട്ടാണുള്ളത്. I can make a better dot than that. എനിക്ക് അതിനേക്കാളും നല്ല ഒരു ഡോട്ട് വരയ്ക്കാൻ സാധിക്കും. She opened her set of water colours and set to work. അവൾ അവളുടെ വാട്ടർ കളേഴ്സിൻ്റെ ബോക്സ് തുറന്നിട്ട് എന്ത് ചെയ്യാ? പരിപാടി തുടങ്ങുകയാണ്, ജോലി തുടങ്ങുകയാണ്. എന്താ ജോലി? നല്ലൊരു ഡോട്ട് വരയ്ക്കാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് പേജ് എടുത്തോളൂ. Vasti painted and painted. Vasti വീണ്ടും വീണ്ടും പെയിൻറ്റ് ചെയ്യാണ്.
A red dot, a purple dot, a yellow dot, a blue dot. അങ്ങനെ പലതരം കളറിൽ അവൾ ഡോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. Blue mixed with the yellow. Blue colour yellow കളറുമായിട്ട് അവൾ മിക്സ് ചെയ്തു. She discovered that she could make a green colour. അപ്പോൾ ബ്ലൂ കളറും യെല്ലോ കളറും കൂടെ മിക്സ് ചെയ്തപ്പോൾ അവൾക്ക് എന്ത് കളറ് കിട്ടി? നല്ല ഗ്രീൻ കളറ് കിട്ടി. അപ്പോൾ അവൾ തിരിച്ചറിഞ്ഞു ഈ രണ്ട് കളറ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് കളറ് കിട്ടും? ഗ്രീൻ കളറ് കിട്ടും. Vashti kept experimenting with lots of little dots in many colours. അപ്പോൾ അവൾ ഒരു കളർ അവൾ കണ്ടുപിടിച്ചു, രണ്ട് കളർ കൂട്ടിയിട്ട്. അതുപോലെ അവൾ പല കളർ കൂട്ടിയിട്ട് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, കളറിൽ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. If I can make little dots, I can make big dots too. എനിക്ക് ചെറിയ ചെറിയ ഡോട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തുണ്ടാക്കാൻ പറ്റും? വലിയ ഡോട്ടും ഉണ്ടാക്കാൻ പറ്റും. Vashti splashed her colours with a bigger brush on a bigger paper to make bigger dot. ഒരു വലിയ പേപ്പർ എടുത്തിട്ട് അതുപോലെ തന്നെ അവൾ ഒരു വലിയ ബ്രഷും എടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? അവളുടെ കയ്യിലുള്ള കളേഴ്സ് സ്പ്ലാഷ് ചെയ്യുകയാണ് പേപ്പറിലേക്ക്, അതായത് തെറിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാ? വലിയ ഡോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. Vashti even made a dot by not painting a dot. അപ്പോൾ പെയിൻറ്റ് ചെയ്യാതെ തന്നെ അവൾ പുതിയ ഡോട്ടുകൾ ഉണ്ടാക്കുകയാണ്. At the school art show a few weeks later, Vashti's dots made quite a splash. അപ്പോൾ ഒരു കുറച്ച് ആഴ്ചകൾക്ക് ശേഷം, ഏതാനും ആഴ്ചകൾക്ക് ശേഷം സ്കൂളിലെ ഒരു പരിപാടിയിൽ വഷ്ടിയുടെ കുത്തുകൾ, വഷ്ടി വരച്ച ആ ഡോട്ടുകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. Vashti noticed a little boy gazing up at her. അപ്പോൾ വസ്തി അത് ശ്രദ്ധിച്ചത് എന്താ? ഒരു ചെറിയ കുട്ടി, ഒരു ചെറിയ ആൺകുട്ടി അവളെ ഗേസിങ്, തുറിച്ചു നോക്കുക, ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. You are really a great artist. നിങ്ങൾ തീർച്ചയായും വലിയൊരു ആർട്ടിസ്റ്റാണ്. I wish I could draw. എനിക്കും വരയ്ക്കാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് സാധിക്കില്ല. He said. I bet you can. ഞാൻ പറയുന്നത് നിനക്ക് തീർച്ചയായിട്ടും വരയ്ക്കാൻ പറ്റുമെന്ന് ആരാ പറയുന്നത്? വസ്തിയാണ് പറയുന്നത്. Me? No, not. എനിക്കോ? ഒരിക്കലുമില്ല, എനിക്ക് വരയ്ക്കാൻ കഴിയില്ല. I can't even draw a straight line with a ruler. എനിക്ക് റൂളർ ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ പോലും വരയ്ക്കാൻ സാധിക്കില്ല. അടുത്ത പേജ് നോക്കിയോളൂ, ലാസ്റ്റ് ഭാഗമാണ്. Vashti smiled. Vashti ചിരിച്ചു. She handed the boy a blank sheet of paper. അവൾ ഒരു ബ്ലാങ്ക് ഷീറ്റ് ഓഫ് പേപ്പർ, ഒന്നും എഴുതാത്ത ഒരു പേപ്പർ നമ്മുടെ കുട്ടിക്ക് കൊടുക്കുകയാണ്, ആൺകുട്ടിക്ക് കൊടുക്കുകയാണ്. Show me, കാണിക്കൂ. The boy's pencil shook as he drew his line. അപ്പോൾ ബോയുടെ കയ്യിലിരുന്ന പെൻസിൽ അവൻ വര വരച്ചപ്പോൾ ഒന്ന് അനങ്ങി. Vashti stared at the boy's squiggle. അപ്പോൾ വസ്തി അവൻ വരച്ച ആ വളഞ്ഞിട്ടുള്ള ആ വരയിലേക്ക് നോക്കി. And then she said, എന്നിട്ട് അവൾ പറഞ്ഞു, Sign it, ഒപ്പിടൂ. അപ്പോൾ കുട്ടീനെ കൊണ്ട് എന്തിനാണ് വസ്തി ഒപ്പിടിപ്പിച്ചത്? അവള് അവളുടെ ടീച്ചർ എങ്ങനെയാണോ അവളെ ഒരു ചിത്രകാരിയാക്കി മാറ്റിയത്, അതുപോലെ തന്നെ ഈ ബോയിയെയും അവളൊരു ചിത്രകാരനാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഇതാണ് സ്റ്റോറി. കൂട്ടുകാർക്കെല്ലാം നല്ലോണം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും അതുപോലെ തന്നെ ആക്ടിവിറ്റീസൊക്കെ ഉൾപ്പെടുന്ന അടുത്ത വീഡിയോ വേഗം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. വീണ്ടും കാണുന്നവരെ ബൈ.